അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് സയ്യിദ് അബ്ദുള്ള മഷൂർ തങ്ങൾ, കൊയിലാണ്ടിയാണ്. പാണക്കാട് തങ്ങന്മാരെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ചോദിച്ച കൊണ്ട് പറയാണ്. അതായത് ബഹുമാനപ്പെട്ട മുനവ്വറി തങ്ങൾ വിവാഹം കഴിച്ചത് കൊയിലാണ്ടി സയ്യിദ് അബ്ദുള്ള സഖാഫ് എന്ന അവരുടെ മകളെയാണ്. ഈ അബ്ദുള്ള സഖാഫ് എന്ന് പറഞ്ഞാൽ കടുത്ത മുജാഹിദും മുജാഹിദിൻ്റെ നേതാവും കൂടിയാണ്. ഈ അബ്ദുള്ള സഖാഫിൻ്റെ പിതാവാണ് അസഖാഫ് പൂക്കോയ തങ്ങൾ. ആ പൂക്കോയ തങ്ങൾ അഞ്ചനാണ് സയ്യിദ് ചെറിയ കോയ തങ്ങൾ സഖാഫ്. ഈ ചെറിയ കോയ തങ്ങളെ മകളെ കെട്ടിയത് അബ്ബാസ് അലി തങ്ങളാണ്. ഇവരെല്ലാം കടുത്ത മുജാഹിദുകളും മുജാഹിദിൻ്റെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നവരും മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കന്മാർ കൂടിയാണ്. ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ സ്ഥിരമായി ജുമാക്കെല്ലാം കൊയിലാണ്ടി ജുമാ മുജാഹിദ് പള്ളിയിൽ പോകുന്നവരും കൂടിയാണ്. പിന്നെ ഇപ്പം ഈ കുടുംബത്തിൽ ജനിച്ചൊരു കുട്ടി ഇങ്ങനെ പറഞ്ഞതിൽ നമുക്കൊന്നും അത്ഭുതം തോന്നുന്നില്ല. ഇതിൻ്റെ അപ്പുറം പറഞ്ഞെങ്കിൽ അത്ഭുതമില്ല. കാരണം അവരെ ജീവിത പശ്ചാത്തലം എങ്ങനെയാണ്. പാണക്കാട്ട് തങ്ങന്മാരെന്ന് കേട്ട് മലപ്പുറത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കേട്ടവർക്ക് അത്ഭുതം തോന്നും, നമുക്കൊന്നും അത്ഭുതം തോന്നില്ല. കാരണം അവരുടെ ജീവിതം മുഴുവനും മുജാഹിദീങ്ങളുമായിട്ടുള്ള ജീവിതമാണ്. ഇതാണ് ഇതിൻ്റെ നിജസ്ഥിതി. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.